നമസ്തേ. ഇന്ന് ഞാൻ ഫ്രൂട്ട് സാലഡാണ് കഴിക്കുന്നത്. ഫ്രൂട്ട് സാലഡല്ല, ഫ്രൂട്ട് പായസം. അതിലേക്ക് ആവശ്യമുള്ള തേനാണ് ഇപ്പോൾ ഒഴിച്ചത്. എൻ്റെ ഫ്രൂട്ട് പായസം ഒന്ന് കാണിച്ചു തരട്ടെ. ഇന്നത്തെ ഉച്ചഭക്ഷണമാണിത്. ഇതിൽ നേന്ത്രപ്പഴമുണ്ട്, ഞാലിപ്പൂവനുണ്ട്, ഇതൊക്കെ കൂടി അരച്ചു. പിന്നെ അതിൽ കുറേ തേങ്ങാപ്പാൽ ചേർത്തു. അതിൽ എന്താ പറയുക, സപ്പോട്ടയുണ്ട്, ഉണക്കമുന്തിരിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ കുറച്ച് ബ്ലൂബെറി ഉണ്ട്. ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണിത്. ഇനി കുറച്ച് ഈത്തപ്പഴമൊക്കെ ഇട്ട് അരച്ചിട്ടുണ്ട് മധുരത്തിന് വേണ്ടി. ഇനി ഇതെല്ലാം പോരാതെ കുറച്ച് തേനും ഒഴിച്ചു. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ, പറയുമ്പോൾ കൊതി വരുന്നു. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? ശരിക്കും ഒരു മുറി തേങ്ങയുടെ പാലുണ്ട് ഇതിൽ. ഒരു മുറി തേങ്ങയുടെ പാലും ഒരു 6 ഈത്തപ്പഴവും പിന്നെ 2 നേന്ത്രപ്പഴവും ഒരു ഞാലിപ്പൂവനും പിന്നെ എന്തൊക്കെയുള്ളത്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും തന്നെ, ബെറീസും ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും പിന്നെ കുറച്ച് തേനും, ഇതെല്ലാം ചേർത്തിട്ട് ഇത്രയും ടേസ്റ്റി ആയിട്ട് നമുക്ക് ആഹാരം ഉണ്ടാക്കി കഴിക്കാം. എത്ര സമയത്തിനുള്ളിൽ? വെറും 10 മിനിറ്റിനുള്ളിൽ. കുറച്ച് നാളികേരം ചിരകുക, ഒരാൾക്ക് വേണ്ടിയിട്ട് അത്രയൊക്കെ അല്ലേ വേണ്ടൂ. ഈ പഴങ്ങളെല്ലാം കൂടിയിട്ട് അരിഞ്ഞ് ജസ്റ്റ് മിക്സിയിലിട്ട് അരയ്ക്കുക. തേങ്ങാപ്പാലും പഴമൊക്കെ കൂടി മിക്സ് ചെയ്തു, അതിലേക്ക് ഈത്തപ്പഴവും ബാക്കിയുള്ള സാമഗ്രികളൊക്കെ ചേർത്തു. ഇത്രയേ ഉള്ളൂ. വളരെ രുചികരമാണ്, വളരെ ഹെൽത്തിയാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും, നല്ല ഫില്ലിംഗ് ആണ്. ഇനിയിപ്പോൾ ഏതാണ്ട് ഒരു 4-5 മണിക്കൂർ നേരത്തേക്ക് വിശപ്പിൻ്റെ ഒരു ലക്ഷണവും ഉണ്ടായിരിക്കില്ല. നമ്മൾ സാധാരണ ഇപ്പോൾ ചോറും കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും ക്ഷീണമാണ്. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, വയറ് നിറഞ്ഞു ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം എന്ന തരത്തിലല്ലേ ഇരിക്കുക. ഇതങ്ങനെയൊന്നുമില്ല. നമ്മൾ പോലും അറിയാതെ അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം അകത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ദഹനം വളരെ എളുപ്പത്തിൽ തീരും, ഷുഗർ കൂടുമൊന്നുമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാലും പ്രമേഹ രോഗമുള്ളവർക്കൊന്നും യാതൊരു കുഴപ്പമില്ല, തടി കൂടില്ല. പലർക്കും തോന്നാം ഇതുപോലെ നേന്ത്രപ്പഴമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ തടി കൂടില്ലേന്ന്. പക്ഷേ നമ്മൾ ചോറൊക്കെ ഒഴിവാക്കിയിട്ട് അതിന് പകരമല്ലേ കഴിക്കുന്നത്, തടി കൂടില്ല. എന്തായാലും ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തടി കൂടുന്നില്ലല്ലോ, ഒരു പൊണ്ണത്തടിയും വരുന്നില്ല. അപ്പോൾ എല്ലാം കൂട്ടി ചേർത്ത് ഇതിൽ സപ്പോട്ടയുടെ കഷ്ണങ്ങൾ ഇടയിലിടയിൽ വന്നിട്ടുള്ളത് ഭയങ്കര മാർക്കാട്ടോ, ഭയങ്കര ടേസ്റ്റ് കൂട്ടുന്നുണ്ട്. ഇത്രയും ഈസി ആയിട്ടൊരു ആഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ, അതും ഇത്രയധികം വയറ് നിറയ്ക്കുന്നത്, ഒരു പണച്ചെലവില്ല. ഒരു പണച്ചെലവില്ല എന്ന് വെച്ചാൽ മിനിമം നമ്മൾ ചോറും കറിയും ഉണ്ടാക്കാൻ എടുക്കുന്ന അതിന് വേണ്ട പച്ചക്കറികൾ വേണം, അരി സാമഗ്രികളൊക്കെ വേണം.
അതിനേക്കാൾ എത്രയോ കുറഞ്ഞ ചെലവിലാണ് ഇപ്പം ഈ ഒരു ആഹാരം, ഇന്നത്തെ ഉച്ചഭക്ഷണം. പലപ്പോഴും നമ്മൾ ആഹാരം കഴിക്കുന്നത് ജസ്റ്റ് വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. വയറ് നിറയണം, അതിന് നാക്കിന് രുചിക്ക് എന്തെങ്കിലും കഴിക്കണം, ഇത്രയേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം. പക്ഷേ ശരീരം വിശപ്പുണ്ടാക്കുന്നതിൻ്റെ ലക്ഷ്യം ഇതൊന്നുമല്ല. വയറ് നിറയ്ക്കുക എന്നുള്ളതല്ല ശരീരത്തിൻ്റെ ലക്ഷ്യം. ശരീരത്തിൻ്റെ ലക്ഷ്യം എന്താ? പോഷണം വേണം, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം വേണം. നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു സമീകൃത ആഹാരം എന്നുള്ള രീതിയിൽ ഓരോ നേരത്തും നമുക്ക് ആഹാരം കിട്ടുകയാണെങ്കിൽ അതാണ് ശരീരത്തിന് വേണ്ടത്. കാരണം അതിൽ നിന്നുള്ള ഈ ധാതുലവണങ്ങളും ഉള്ള കാലറിയും ഊർജ്ജമൊക്കെ വെച്ചിട്ട് വേണം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ, ഇനി ശരീരത്തിലുള്ള കേടുപാടുകൾ പരിഹരിക്കാൻ, നമ്മുടെ വളർച്ച മുന്നോട്ട് നീക്കാൻ, ഇതിനെല്ലാം എന്തു വേണം? പോഷണം വേണം. അപ്പം എന്തെങ്കിലും കഴിച്ചാൽ പോരാ, വളരെ സമൃദ്ധിയായിട്ട് പോഷണമുള്ള ആഹാരം തന്നെ കഴിക്കണം. ഇപ്പം ഞാനിപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത് ഈ വാഴപ്പഴങ്ങളും പിന്നെ എന്താ മറ്റു പഴങ്ങളും, ഇപ്പോൾ സപ്പോട്ട പോലെയുള്ള പഴങ്ങളും തേങ്ങാപ്പാലും നട്ട്സും ഡ്രൈ ഫ്രൂട്ടും എല്ലാം നന്നായിട്ട് പോഷണമുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതൊക്കെ ദഹിപ്പിക്കാനായിട്ട് ശരീരത്തിന് സാധിക്കും. ഇതിപ്പോൾ ജ്യൂസ് പോലെയാണ് അരച്ചാണ് എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിലും ഇടയിൽ ഈ നട്ട്സും ഡ്രൈ ഫ്രൂട്ടൊക്കെ ഇട്ടിട്ടുള്ള എൻ്റെ ഉദ്ദേശം എന്താണെന്നറിയോ? ഇത് ജ്യൂസ് പോലെ പെട്ടെന്ന് വലിച്ചു കുടിച്ച് തീർക്കരുത്. കാരണം ഇതൊക്കെ ഇത്തിരി ഹെവിയാണ് വാസ്തവത്തിൽ, നല്ല പോഷണമുണ്ട് ഇതിൽ, ദഹിപ്പിക്കാനും തേങ്ങാപ്പാലൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ച് ഹെവിയാണ്. പക്ഷേ എളുപ്പം ദഹിക്കുകയൊക്കെ ചെയ്യും. എന്നാലും ജ്യൂസ് പോലെ ഒറ്റയടിക്ക് വിഴുങ്ങിക്കളയരുത്, വലിച്ചു കുടിച്ച് കളയരുത്. അപ്പോൾ ഒന്ന് വായിൽ കുറച്ച് നേരം ഉമിനീരൊക്കെ ആയിട്ടൊന്ന് സമ്പർക്കത്തിൽ വന്ന് ദഹനം വായിൽ വെച്ചിട്ടുള്ളത് വേണമെങ്കിൽ വായിൽ വെച്ചിട്ടേ ആരംഭിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇടയിലിടയിൽ ഓരോ കഷ്ണങ്ങൾ ഇട്ടിട്ടുള്ളത്. എനിക്ക് കൊതി സഹിക്കാൻ വയ്യ, ഞാൻ ഇടയിൽ കഴിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഈ ചോറ്, കഞ്ഞി, ചപ്പാത്തി അല്ലെങ്കിൽ കപ്പ, മീൻകറി ഇങ്ങനെയുള്ള സാമ്പ്രദായിക രീതിയിൽ നിന്നും വ്യത്യാസമായിട്ട് ഇതുപോലത്തെയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. രുചി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിമപ്പെട്ടു പോകും, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. ഞാൻ എന്തിനാ നിങ്ങളിത് പറഞ്ഞ് കൊതിപ്പിക്കുന്നതെന്നറിയോ? വാസ്തവത്തിൽ എനിക്ക് കൊതിയുണ്ട്. അതുകൂടാതെ ഇത് കഴിക്കാനായിട്ടുള്ളൊരു ഇഷ്ടം നിങ്ങൾക്ക് വരികയാണെങ്കിൽ വലിയൊരു ആരോഗ്യമാണ് ഇതോടൊപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കാൻ പോകുന്നത്. എന്തായാലും എല്ലാവരും വീട്ടിലിത് ശ്രമിച്ചു നോക്കും. കുറച്ച് നാളികേരവും കുറച്ച് വാഴപ്പഴവും ഒരു 4 ഈത്തപ്പഴവും ഉണ്ടെങ്കിൽ ഈ പരിപാടി നടക്കും. ഇനി വേണമെങ്കിൽ ഇത്തിരി ഏലക്കായൊക്കെ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പായസത്തിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരും. ഓക്കെ, അതൊക്കെ സ്വന്തം ഇഷ്ടം പോലെ ചെയ്യാം. ഓക്കെ, ഞാനപ്പോൾ ഇത് കഴിച്ച് മുഴുവനാകട്ടെ, നിങ്ങളും കഴിക്കൂ.